ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോല്ലേ അമ്മ മീൻ മുറിക്കാൻ പോയിട്ടുണ്ട്.
അമ്മ മീൻ മുറിക്കാൻ പോയിട്ടാ ചട്ടി എടുത്തിട്ട് അങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ഇപ്പ
അതെ, അമ്മയും മുറിക്കുന്നുണ്ടല്ലേ അമ്മ? അല്ലെങ്കിൽ അമ്മയും ഉണ്ടാകുന്ന ബ്ലോഗിലല്ലേ?
ആ
ആ,
അപ്പം മേതൂട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ട് വന്നു. സ്കൂളിൽ നിന്നില്ലേ ഏ ഒക്കെ മുട്ടായി കിട്ടീനി, കുറേ മുട്ടായി കിട്ടീനി.
ആടുന്നില്ലേ, ആ ഞാനല്ലേ ഫസ്റ്റ് അംഗൻവാടിയിലല്ലേ, എന്നിട്ട് മറിച്ചിട്ട് മുസ്ലിം സ്കൂളിലിട്ടു.
ഏ മുട്ടവാ. അപ്പൊ അമ്മ ഇതാ അവിടെ മീൻ എടുക്കാൻ പോയിട്ടുണ്ട്, അല്ല മീൻ മുറിക്കാൻ പോയിട്ടുണ്ട്.
ഇട്ടതല്ലാടാ
മീൻ മുറിക്കാൻ എടി അമ്മ പോകുന്നു മീൻ മുറിക്കുന്നത്.
എനക്ക്
ഏ
എടോ
എനക്കറിയില്ല.
ആ, അപ്പൊ പ്രിയ മീൻ മുറിക്കാൻ വേണ്ടിയിട്ട്
ഞാൻ എന്നെ മോമ ചിക്കൻ ചിക്കൻ
ആ ആ
മേതൂട്ടി ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങോട്ട് വന്നേ.
വേണ്ട, ഒരു കാര്യം വിശേഷം
ഇന്ന് സ്കൂളത്തെ വിശേഷം എങ്ങനെ ഉണ്ടായിനി?
വിശേഷം ഇപ്പൊ പറയാ നമുക്ക് ആദ്യം.
വിശേഷം പുപ്പുളി പോലും. അപ്പൊ നമുക്ക് നേരെ അമ്മേൻ്റെ അടുത്ത്. ഇപ്പൊ ഇതാ നമ്മൾ അമ്മേന്റെ മീൻ മുറി പരിപാടി തുടങ്ങി.
കുറേ നാളുകൾക്ക് ശേഷം മത്തി കിട്ടിയിട്ടുണ്ട്. മത്തിക്കെല്ലാം അറക്കുന്ന പൈസ അല്ലേ?
മത്തിക്ക് ഭയങ്കര പൈസ, മത്തിക്ക് മുന്നൂറ്റി അറുപത് റുപ്യല്ലേ ആണ് ഇപ്പം.
അതെ
അതിനൊക്കെ ട്രോളിങ് ഇല്ലത് കൊണ്ടായിരിക്കും അല്ലേ?
അതെ, ട്രോളിങ്ങിലാണ്. അപ്പൊ ഇന്നലാന്ന് വെച്ചാൽ ഇന്നലെ നമ്മള് പോയിട്ട് വരുന്ന സമയത്ത് കപ്പ ഉണ്ടായിന് റോഡ് സൈഡിൽ.
ഉം.
അങ്ങനെ ഞാൻ കപ്പ മേടിച്ചു. കപ്പ വെക്കാന്നില്ലല്ലോ മേടിച്ചിട്ടുണ്ടായിനി.
ഉം.
അപ്പൊ കപ്പ മേടിച്ച സമയത്ത് ഇന്ന് രാവിലെ വിചാരിച്ചു ഒരു സ്നാക്സ് ആക്കാന്ന്. അങ്ങനെ നമ്മളൊരു സ്നാക്സിന്റെ വീഡിയോ എടുത്തു.
അതെ അതെ,
അതുകൊണ്ട് ഇന്ന് കുറച്ച് രണ്ട് മൂന്ന് എണ്ണ ആടി ഉണ്ടായിനി. അപ്പൊ ശ്രീനാടിന് അത് കഴിച്ചു.
നമ്മൾ കഴിച്ചു കഴിഞ്ഞു അല്ലേ അതിൻ്റെ ഒരു
അപ്പൊ ശ്രീനാടിന് എന്ത് പണി എടുത്തു, ഇന്ന് പിന്നെ കുറച്ചുകൂടെ കപ്പ മേടിച്ചു.
കുറച്ച്. അതെ അതെ
അന്നേരം ഞാൻ പറഞ്ഞു ഏതായാലും മീനും മേടിച്ച് നമുക്ക് ഇന്നത്തെ വൈകുന്നേരത്തേക്ക് കപ്പയും മീനും ആക്കാം.
അതെ
അപ്പൊ ഇതാ മത്തി മുറിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, കപ്പയും മീന്.
മേതുവിന് ഇഷ്ടല്ലേ മത്തി?
ആ പറയണ്ടേ പറയണ്ട,
മേതു അതെ
ഏ
ഇതിൻ്റെ ഉള്ളിൽ മുള്ളുണ്ട്. ദൈവ് വച്ചാല് എൻ്റെ തൊണ്ട മുള്ളു വിളിക്കും.
ഏ
എന്റെ മോനെ എന്താ പറച്ചില്?
ഒരു ദിവസമില്ലേ, ഒരു ദിവസം ഇവൻ ചോറും കൂട്ടിച്ച് മീನು തന്നിനെ, അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ മുള്ളുണ്ടായിരുന്നു, തൊണ്ട കേറി.
ആ ആ അയ്യോ അതെയാ.
അതെയാ.
പക്ഷെ മത്തി നല്ല ടേസ്റ്റ് അല്ലേ മേതു കഴിക്കാൻ വേണ്ടിട്ട്?
ആ
അത് ടേസ്റ്റ്
ഏ പക്ഷെ നമുക്കൊരു കാര്യം ചെയ്ത് കറി വെക്കണ മേതുവിന് മാത്രം പൊരിച്ചു കൊടുക്കാം.
മേതുവിന് പൊരിച്ചു തന്നാലോ?
അപ്പൊ മേതുവിന് ഇഷ്ടമല്ലാണ്, പക്ഷെ മുള്ളാണ് പ്രശ്നം അല്ലേ മേതു?
എനക്കും പൊരിക്കണം.
മേതുവിന്
ഈ
ആ
മത്തി മുള്ളായോണ്ട്
മത്തി, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ മത്തിയിൽ എങ്ങനെ മുള്ളു വരാൻ കാരണം?
ആ ആ തുടങ്ങി. ഇവന്റെ അടിപൊളി സംശയമാണ് പ്രിയ. ഇവന്റെ സംശയം നമുക്ക്
നല്ല എണറില്ല മത്തിയാണ് ഇതാ.
അതെയാ, എണറുണ്ടെങ്കിലേ വേണം.
നല്ലതാണ്. ആ കണ്ട, ഇപ്പൊ നല്ല നല്ല മത്തിയാണ് കേട്ടല്ലേ? നല്ല വെച്ചാൽ ഈ ഏതാ
ഇത് നമ്മളെ എണറ് എന്ന് പറയും, ചില നാട്ടിൽ പല പേരിലാ പറയല്, പരിഞ്ഞല് എന്ന് പറയുന്നുണ്ട്.
അതെയാ?
ഉം. എന്നാ ഇത് മേതുവിന് ഫ്രൈ ചെയ്ത്
ആ
ആ അമ്മ എനക്കും വേണേ.
കൊടുക്കാം. ഇത് മേതുവിന് ഫ്രൈ ചെയ്ത് കൊടുക്കാം നമുക്ക്
അതെ അതെ അതെ, നല്ല
മേതൂട്ടി ഏട്ടന് തരണേ,
കേട്ടോ.
എണറില്ല മത്തിയാണ്.
ഇത് മേതുവിന് ഫ്രൈ ചെയ്ത് തരേ.
ആ
ഏട്ടന് തരുവാ
അപ്പം ഇന്ന് ഇന്ന് വൈകുന്നേരത്തെ പരിപാടി കപ്പയും മീനും.
കപ്പിയും മീൻകറിയും.
ആ ഇന്ന് കപ്പയും മത്തി മത്തിക്കറി.
കപ്പയും നല്ല മത്തിക്കറി. അമ്മ പ്രിയേൻ്റെ സ്പെഷ്യൽ മത്തിക്കറി.
ഇതാ അമ്മ
എന്റെ സ്പെഷ്യൽ ആയിരിക്കാൻ ചാൻസ് ഇല്ല,
എന്തേ രണ്ടമ്മ
മത്തിക്കറി
ലീലമ്മേടെ സ്പെഷ്യൽ ആയിരിക്കും.
രണ്ടമ്മമാരുണ്ടല്ലേ?
ആ
അപ്പൊ
അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇത് മുറിച്ച് കഴിഞ്ഞപാട് പ്രിയ അവർ ഹാൻഡ് ഓവർ ചെയ്യും.
ഉം അല്ല, സഹായമെല്ലാം ഉണ്ടാവും, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റില് അവര് വെച്ചോട്ട് നിന്നില്ലേല്.
ഇതാ അമ്മമ്മമാരുടെ മത്തിക്കറി അത് വേറെ ലെവലാണ്.
ഓ സൂയിപ്പിക്കുന്നുണ്ടേ.
സൂചിപ്പിക്കണ്ട.
ഏ
ഉം
അതെ അതെ അതെ,
എപ്പോഴും ഈ പിക്കല് അല്ലപ്പാ, നമ്മള്
ഉം ഉം
ഇത് റിയൽ പറഞ്ഞത് അതല്ലേ?
സീരിയസ് ആയിട്ട് പറഞ്ഞു.
അതെ.
ഇത് ആ ഇത് സൂചിപ്പിക്കലല്ല, ഇത് റിയൽ ആണ്.
അപ്പൊ മേതൂട്ടി പറഞ്ഞ മേതൂട്ടീന്റെ സ്കൂളിലെ വിശേഷങ്ങളെല്ലാം?
എപ്പോ ആ
ആ പറഞ്ഞു.
അതെയാ?
ആ മേതൂട്ടി പറഞ്ഞു.
എവിടെ പറയാ?
ഇന്നെല്ലാരും കുട്ടികളും കരഞ്ഞിന മേതൂട്ടി?
തക്കുടു
തക്കുടുവാ?
അതാരാ തക്കിടു മേതൂട്ടി?
എനക്കറിഞ്ഞൂടാ.
ആടുന്നില്ലേ, എല്ലാരും ഒരുമിച്ച് അലിലി.
ആ അതെയാ?
ആ
കരച്ചല് നിർത്തിന്നാന്നല്ല മിസ് പറഞ്ഞത്.
ടെൻഷൻ ഇങ്ങനെ ചൊറിയുന്നു
അമ്മേ
ആർക്കാ ടെൻഷൻ?
എനക്ക്.
എന്ത്
പിന്നെ
എന്തിന്?
മേതൂട്ടിക്ക് ടെൻഷൻ പോലും
എനക്ക് പിന്നെ എനക്ക്
ഗൈസ്, ആ മത്തീതാ അയിലേനെ പോലുണ്ട്.
ആ എന്തിനാ മോക്ക് ടെൻഷൻ? എന്തിനാ മോക്ക് ടെൻഷൻ?
ആടാ വെറുതെ കുത്തിയിരിക്കുന്നു.
വെറുതെ ഇരിക്കുന്നോണ്ട് ടെൻഷൻ അല്ലേ?
ആ
അപ്പൊ ഇന്നലെ പഠിപ്പിക്കാനെല്ലാം തന്നിനല്ല മിസ്, പഠിക്കാനെല്ലാം കളർ കൊടുക്കാൻ തന്നിന് ഇന്നലെ. ഇന്നലെ കളറെല്ലാം കൊടുത്തല്ലേ മേത് ബുക്കില്?
എനക്ക് വീട്ടിൽ നിന്ന് പഠിക്കുന്നതല്ല ഇഷ്ടം, എനക്ക് സ്കൂളിൽ നിന്ന് പഠിക്കുന്നതാ ഇഷ്ടം.
ആ ആ ഓക്ക് വീട്ടിൽ നിന്ന് പഠിക്കുന്നേ.
കുറച്ച് കഴിയുമ്പോൾ തന്നാലെ പറഞ്ഞോളൂ വീട്ടിൽ നിന്ന് പഠിക്കുന്ന എനിക്ക് ഇഷ്ടം,
കുറച്ച്.
എനിക്ക് അനുഭവമുണ്ട്.
എന്തേ? ആ മണിക്കൂട്ടർ
കുറേ നാൾ ഞാൻ അംഗൻവാടിയാണ്.
ഉം
അംഗൻവാടിയിൽ നടന്ന് ഉറങ്ങി.
ഉം
എനക്ക് ഉറങ്ങുന്നേ ഇഷ്ടല്ല.
ഉം
ആ ഇവള് പിന്നെ കുറച്ച് നാള് പിന്നെ അംഗൻവാടി പോയി ഉറങ്ങുകയെല്ലാം ചെയ്തു.
അതെന്താണ് പ്രശ്നം? ആ
എനിക്ക് ലാസ്റ്റ് ഇവളെ സ്കൂളിൽ ചേർത്തല്ല. സ്കൂളിൽ ചേർത്ത സമയത്ത് ഇവളെ അമ്മേനോട് ഇരുന്ന് ചോദിക്കും, അമ്മമ്മ അംഗൻവാടി കൊണ്ടുപോയിട്ട് ഉറക്കുക, ഉറക്കുന്നുണ്ടെങ്കിൽ ഇവള് പോവില്ല, ഉറക്കൂലെങ്കിൽ ഞാൻ പോകും. അങ്ങനെ ലാസ്റ്റ് ഒരാഴ്ച ഇവളെ ഉറക്കാണ്ട് കൂട്ടിയിട്ട് കൊണ്ടുപോയതാണ്. ഉറങ്ങാൻ മാത്രം ഇഷ്ടല്ലേ ഇവക്ക്. വർത്താനം പറഞ്ഞോണ്ടിരിക്കണല്ലേ മേതൂട്ടി? മേതു പിന്നെ
അപ്പൊ ഇങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേന്റെ മീൻമുറിയും തീരും അല്ലേ
ഇതാ ഇതിന്റെ വായി ഇങ്ങനെ ആവുന്നുണ്ട്,
ഏ
പ്രിയെ?
ഇതിന്റെ വായി ഇങ്ങനെ ആവുന്നുണ്ട്.
ഓ ആ മീൻമുറി ഭയങ്കര
നിന്റെ മീൻമുറിയും തീരും. ഇവരിങ്ങനെ ഓരോരു
അമ്മ ഇതിന്റെ വായി ഇങ്ങനെ ആവുന്നുണ്ട്.
പെട്ടെന്ന്. ആ അതെയാ? ഓ ഇതിന്റെ വായി ഇങ്ങനെയാവുന്നുണ്ടല്ലേ? എങ്ങനെയാവുന്ന കാണിച്ചു കൊടുത്ത മേതു?
ഞാൻ പറയുന്നേ ഇതിന്റെ കിണറ് ഭയങ്കര വലിയ കളർ, വലിയൊരു ചുവപ്പ് കളറില്ലേ?
ഉം എന്താ മണിക്കൂട്ടൻ പറഞ്ഞ പോലെ തന്നെ ചുവന്ന കിണറ്.
എന്താ വെച്ചാ എന്താ വെച്ചാ വലിയ മീനിന് ചുവപ്പ്.
അതെയാ?
നമുക്ക് മേതൂട്ടിന്റെ പാട്ടാന്ന്.
ഏതെങ്കിലും ഒരു പാട്ട് അപ്പൊ ഞാൻ പറയാം.
ഉം.
അപ്പോൾ ഇതാ സ്റ്റേജിലേക്ക് മേതൂട്ടിയും മേതൂട്ടിയുടെ അടിപൊളി ഗാനവും പാടിക്കോളൂ
അല്ല, അടുത്തതായി അടിപൊളി ഗാനവുമായി മേധസ്വി ശ്രീനിവാസ്. ആ പാട് പാടൂ.
പാടിക്കോളൂ.
മേതൂട്ടി ഒരു പാട്ട് പാടി തന്നെ.
താളം മനസ്സ് വെച്ച അനന്തപുരം വള്ള
അടുക്ക് അടക്ക് അടുക്ക് അടക്ക് എന്നാ മൈക്ക് തരാം, മൈക്ക് തരാം. അതാ മൈക്കിൽ
ആ മൈക്ക്
നാടിനൻ മകനെ ഊട്ടിക്ക് പാടിക്കോളൂ.
പാടിക്കോ.
നാടിനൻ മകനെ
അടുക്ക ഇന്ന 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 മൈക്ക് മൈക്ക് കൈമാറിയേ.
ആ മൈക്ക് മൈക്ക് കൈമാറിയിരിക്കുന്നു.
താളം മനസ്സ് വെച്ച അനന്തപുരം വല്ലാത്തേരി ഇല്ലുമ്മ നാട്ടി ഇല്ലുമ്മ നാട്ടി അണ്ണന്നരി കാണണമല്ലോ മിനാട്ടി ഇല്ലുമ്മിനാട്ടി ഇല്ലുമ്മിനാട്ടി അണ്ണന്നരി കാണണമല്ലോ മിനാട്ടി.
ഉം ക്യാമറ നോക്കി പാടറാ. ഉം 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 ഉം. കഴിഞ്ഞാ?
ആ ഈ
പാട്ട്
ഏ നാടിൻ
ഈ പാട്ട് കഴിഞ്ഞു. ആ
പാട്ട്
മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും
ഇത് കഴിഞ്ഞ പ്രാവശ്യം പാടിയ പാട്ടല്ലോടോ?
ആ വേറെ പുതിയതെടുക്ക്, പുതിയ പാട്ട്
ആയില്ലേ
പുതിയതെന്തെങ്കിലും പുതിയ പുതിയ കൊണ്ടുവരണ്ടേ നമുക്ക്?
പാടേ.
ഇത് ഒരേ ഒരേ പാട്ട് തന്നെ.
അറിയില്ല.
അനു അന ഇല്ല പങ്കത്തി കണ്ണമണി മക്കളോ ഏയ് മക്കളോ നാനുമി അനീക്കി അനു ഉമ്മി അന ഇല്ല കടമണിക്കും ചക്കലോ പുട്ടുമണിക്ക് പുട്ടും.
പാട്ട് പാടിയവൾ എറിഞ്ഞ് ഓടിപ്പോവോന്നൊരു സംശയമുണ്ട്.
ആ ഇത് ഇതേതാ പാട്ട്?
അല്ല, ഈ പാട്ട്
കൈ കൊടുത്തേ ഇല്ലെങ്കിൽ
ആ ഈ ഇതേതാ പാട്ട് ഇത് മനസ്സിലായവര് കമന്റ് ചെയ്യണം അല്ലേ?
മനസ്സിലായവര് ഇത് ഏതാ പാട്ട്, ആ ആ കമന്റ് നമ്മൾ പിൻ ചെയ്ത് വെക്കും
കൈ കൊടുത്തേ
കമന്റ് പിൻ ചെയ്യുന്നതാണ്.
ശരിയാണെങ്കിൽ.
അതുമല്ല അവർ ഗിവ് അവേയും കൊടുക്കും പറഞ്ഞവർക്ക്.
കൈ കൊടുത്തേ വിലങ്കിണി കളി കുത്തി മതി പിന്നെ
എന്തെങ്കിലും ഒരു നമ്മൾ
അതെ, ആ
കല.
നറുക്കിട്ടെടുക്കുന്നവർക്ക് ഒരു സമ്മാനം ഉണ്ടാവും ഈ പാട്ട് ഏതാന്ന് പറഞ്ഞവർക്ക്.
അതെ, കറക്റ്റ് ആയിട്ട് പറയണം.
നമ്മുടെ അല്ല മണിക്കൂട്ട അതിൽ നീ ഇതാക്കണം, നിന്റെ ഒരു കവിതയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അയ്യോ
മണിക്കുട്ടൻ സൈക്കിള് പരിപാടി തുടങ്ങി. ഇരുട്ടായി അല്ലേ മണിക്കുട്ട?
ഇരുട്ടായിട്ടാ.
ആയിട്ടില്ലേ?
ഈ ഇരുട്ടി എന്ന് വെച്ചാല് വെളിച്ചെല്ലാം പോയിട്ട് നമുക്ക് കണ്ണ് കാണാൻ എടുക്കണം. അതാ ഇരുട്ടിപ്പ നമുക്ക് കണ്ണ് കാണുന്നില്ല. ഇതാ അത് ചില്ലി, അത് വേണി, അതെൻ്റെ അമ്മ.
അച്ഛൻ മേലേന്ന് താഴേക്ക് വരുന്ന മനുഷ്യൻ.
ഈ ചെപ്പൽ ഇത് കാണിച്ചിട്ട് അവര് മടുത്തിട്ടുണ്ടാവും വന്നേ.
മേതൂട്ടീൻ്റെ ചില അഭ്യാസങ്ങൾ കാണാം, സൈക്കിൾ അഭ്യാസം.
ആ താഴേക്ക് വരുന്ന മനുഷ്യനെ മാറ്.
മേതൂട്ടി ഇതുവരെ ഈ മുകളിലേക്ക് ആ
അച്ഛ മേത്തൂട്ടിയത് എന്നെ പറയണ്ടേ? മാറ് ദൂരെ.
ഒയ്യോ ആ
Look at me!
Actually look at me എന്ന് പറഞ്ഞിട്ടാണ് വരുന്നല്ലേ?
Actually,
അടിപൊളി. മേതൂട്ടി ഇത് ഇതുവരെ മുകളിലേക്ക് അങ്ങ് ആ കുന്ന് ചെറിയൊരു കയറ്റം ഉണ്ട് ഇടുന്നു. ആ കയറ്റം മേതൂട്ടിക്ക് ചവിട്ടി കയറ്റാൻ പറ്റില്ല, പേടിയായിരുന്നു. പക്ഷേ ഇപ്പം മേതൂട്ടി അത് എക്സ്പേർട്ടായി. ഇതാ മേതൂട്ടി ഇപ്പം ചവിട്ടി കയറ്റാൻ തുടങ്ങിയല്ലേ മേതൂട്ടി?
ഞാനിപ്പം പഠിച്ചു. പണ്ട് ഞാൻ കൂടെ ഒഴിക്കുമ്പോലേ അമ്മ മേലെ പിടിച്ചിട്ടാക്കിയേ.
ആ അമ്മാമ്മ പിടിച്ചിട്ട് നമ്മളാക്കലല്ലേ. ഇപ്പം മേതൂട്ടിക്ക് അതൊന്നും പ്രശ്നമില്ല. അതാ മേതൂട്ടി എല്ലാം ചവിട്ടി ഒറ്റയ്ക്ക് തന്നെ വളച്ചെടുക്കാനെല്ലാം പഠിച്ചു. ഓക്കെ, ഇപ്പം ലുക്ക് അറ്റ് മീ.
ബാക്ക് കാലിൽ വെച്ചിട്ട് ഓടിക്കും.
എൻ്റെ അമ്മയെ പുതിയ സ്റ്റൈലെല്ലാം ഇപ്പം.
പക്ഷെ ഇവിടെ സൂപ്പിച്ച
ആ ഇതിനെക്കാട്ടിയും വലിയൊരു അഭ്യാസം എടുക്കുന്ന ഒരാളുണ്ട് ഇടാ.
നല്ലൊരു കാര്യം കാണിച്ചു.
ഏ
ഇതിന്റെ മേലെ ഇതിന്റെ മേലെ കാല് വെച്ചിട്ട് തലക്ക് എന്നാ
അതാരാ എടുക്കലും മണിയാ? ദാ വലിയൊരു അഭ്യാസക്കാരൻ ഇടിയുണ്ടേ. ആ ഇനിയിപ്പം മണിക്കൂട്ടാ നിൻ്റെ ഒരു ചെറിയൊരു അഭ്യാസം വീഴാൻ പാടില്ലേ?
നന്നായി പോണ്ട്.
അച്ഛ നോക്കണേ.
ആ മണിക്കുട്ടൻ ക്ഷീണായി ഒന്ന്. മണിക്കുട്ടന് പൂച്ചേൻ്റെ ബാക്കിൽ ഓടിയിട്ടാണ് ക്ഷീണായി ഇനി കണ്ടന്മാരെ. യാ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ കയ്യെല്ലാം
അച്ഛ നോക്കിയേ. അച്ഛാ
കുറച്ചും കൂടി സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ നല്ല വൃത്തി വിട്ടേനെ.
വിട്ട്.
അച്ഛ എന്റെതൊന്നും കാണിക്കൂല.
അതാ ഇവിടെ ഒരാൾ വിളിക്കുന്നുണ്ടേ. ആ നിൻ്റെ മോളതാ കാണിക്കുന്നത്.
ഇതാ ഇവിടെ ചവിട്ടിച്ചില്ലേ ഇവിടെ.
ആ ഇവിടെ ചവിട്ടി. ആ വാ, ഉറങ്ങി എണീച്ച മേതൂട്ടി വീണ്ടും ഉറങ്ങലായേ. ഇത് കള്ള ഉറക്കാന്നൊന്നും അറിയില്ല, കണ്ണെല്ലാം പൊത്തി ഇങ്ങനെ കിടക്കുമെന്ന്. മേതൂട്ടി, ഏ മേതൂട്ടി, ഇതാ ഒരാൾ അതിൻ്റെ ഇടയ്ക്ക് എന്തോ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. എന്നാന്നറോ പറ.
ഒന്നുമില്ല, ഇവര് ഉറങ്ങലായാ? ഇവനോട് ഞാൻ പഠിക്കാൻ പറഞ്ഞേ, ഇപ്പൊ ഓന് പഠിക്കാനുണ്ട്, വന്ന് പഠിക്കുവാ.
അമ്മ
പഠിക്കാൻ പറയുമ്പോ എന്താ രണ്ടാളും വലിയ ഇപ്പൊ പരിപാടിയാണ്. ഇപ്പത്തെ രണ്ടാളെ പരിപാടിയാണ്, ഭയങ്കര സ്നേഹമാണ്. അതല്ലെങ്കിൽ എലിയും പൂച്ച വരെ എന്നാന്ന് പറയണ്ട്, പൂച്ചയും പുലിയാ എന്താ പറയാ, എലിയും പൂച്ചയും തന്നെയല്ലേ പറയാ, ടോം ആൻഡ് ജെറി അങ്ങനെയാണ്. ഇപ്പം ദാ ഈ കാര്യത്തിൽ ഇവർ രണ്ടാളും ഭയങ്കര യോജിപ്പാ. നോക്കിയ രണ്ടാളും പഠിക്കാനുണ്ട്. രണ്ടാളും വരുന്നില്ലേ?
എവിടെ പഠിക്കാൻ?
ബാ.
എന്നെ തൃപ്തിയാക്കിയേ, എന്നെ തൃപ്തി.
ഏ അടിപൊളിയല്ല അടിപൊളിയല്ല.
ചേട്ടാ, നമ്മളാ രണ്ട് പൂച്ചകളാണ്.
കിച്ചണിൽ എന്തോ
എങ്ങനത്തെ അറിയുന്നില്ല.
വിസിലടിക്കുന്നുണ്ട്. എന്നാമേ ഇതിൻ്റെ ഉള്ളിൽ എന്നാമേ
കപ്പ
കപ്പയാന്ന്? വാവ്,
ഇത് ശേഷം ഉണ്ടല്ലോ. എനിക്കുന്നില്ല അച്ഛാ, ഭയങ്കര ബോറടി.
ബോറടിയാ. ബോറടിക്കുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ട പ്രിയേ? പഠിക്കണം പോലും. ബോറടിക്കുന്നുണ്ട് പഠി പഠി പഠിച്ച്
പഠിക്കുമ്പോ കട്ട ബോറടി, പഠിക്കുമ്പോ കട്ട ബോറടിയല്ല, പഠിപ്പ് നമുക്ക് അറിവ് നൽകാൻ വേണ്ടിട്ടാണ്.
ഏ അപ്പൊ എന്നാ നിന്റെ ബോർ? ആ അതെ,
അമ്മേ വാ പഠിപ്പിക്കാൻ.
പഠിക്ക്, ഞാൻ വരും അപ്പോഴത്തേക്ക്.
ഇതാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ. പഠിപ്പിക്കുന്ന് പറഞ്ഞാ പഠിക്ക്, അല്ലെങ്കിൽ ഞാൻ ഞാൻ വെറുതെ വെറുതെ ഇരിക്കുമ്പോ പഠിക്ക് വാമനെ പഠിപ്പിക്കാനാന്ന് പറയും.
പഠിപ്പിക്കാനാ നീ സ്വന്തം പഠിച്ചൂടെ? നിനക്ക് സ്കൂളിൽ പോകുന്നതല്ലേ?
ഞാൻ പഠിപ്പിക്കാ പഠിക്കുമ്പോ ഇരിക്കുമ്പോ അടുക്ക്
എന്താടാ
കൈ മീനാക്കുന്നുണ്ട് ഗൈസ്.
മീൻ മുറിച്ചാ പിന്നെ മീനല്ലാണ്ട് അത്തർ മണക്കുവോ?
എന്നാ പിന്നെ നീ ആ മീൻ കൈ സോപ്പിട്ട് കഴുകണം. അത് മണിക്കൂട്ടിന്റെ മുഖത്താക്കണ്ടല്ലേ മണിക്കൂട്ടാ?
സോപ്പിട്ട് കഴുകിയാ. ഇപ്പൊ ഞാൻ കുളിക്കാൻ പോകും.
വാ, come on baby.
ആ അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു പരിപാടി കാണിച്ചു തരാം. ഇതാ ഇത് ഇത് നമ്മ ഇനി അടുത്ത് പോകുന്ന അച്ചാച്ചൻ്റെ റൂമിലേക്കാണ്.
ഈ ആണാണേ ആണിന് ആണിനില്ലേ ടൂട്ട സോണുമ്പോ
അച്ചാച്ചൻ്റെ റൂമിൽ ആണിന് അച്ചാച്ചന് പിങ്ക് ക്യൂടെക്സ് വെച്ച് കൊടുക്കും ഇന്ന്. ഇതാ അച്ചാച്ചാ, അച്ചാച്ചന് മോളെന്താ ഇന്ന്
ആ ആ എനിക്ക് വെച്ച് ഇന്നലെ തരാന്ന് പറഞ്ഞ ഇന്ന് വെച്ച്.
ഇന്നലെ വെച്ചത് അച്ചാച്ചന് പിങ്ക് ക്യൂടെക്സ് വെച്ച് കൊടുക്കുന്ന മേതൂട്ടി.
എന്റെ കൈക്കെല്ലാം പൂട്ടാ, ഇത് പൂട്ടിച്ചെങ്കിൽ പൊതിർന്നു പോവും.
എടാ നീ അച്ചാ
ഇന്നലെ ഫുള്ള് മറിച്ചതാണ്.
അതെയാ, ഇതാ ഒരാള് നോക്കിയേ, അച്ചാച്ചന്റെ കാലിന് പിങ്ക് ക്യൂടെക്സ്.
ആ നോക്ക, ഫുള്ള് കൊളാക്കുന്നുണ്ട്. അച്ഛൻ അതിനണക്കായിട്ട് നോക്കി നിക്കുന്നുണ്ട്.
അച്ഛൻ അതിന് കണക്കായിട്ട് നിൽക്കും ചെയ്യും. പിള്ളേരെ എല്ലാ ഇതിനും അച്ഛൻ ഒരു പ്രശ്നമില്ല. അച്ഛൻ അനങ്ങാണ്ട് നിൽക്കും നോക്കി. പിള്ളേരെ എല്ലാ തോന്നിയ അവസരത്തിനും കൂട്ടി വെക്കും അച്ഛൻ. ആ ഓളതിൽ പിങ്ക് ക്യൂടെക്സ് വെച്ച് കൊടുക്കും. മേതുട്ടി, ആണുങ്ങൾക്ക് ഉണ്ടാ ഈ പിങ്ക് ക്യൂടെക്സ് വെച്ച് കൊടുക്കുക?
ആ അച്ഛൻ അച്ഛനല്ലേ പറഞ്ഞേ, എനിക്ക് ഞാൻ പറ്റൂ.
നീ എനക്കും വേണ്ടി മോളെ സ്വന്തം അച്ചാച്ചനാ?
എന്റെ സ്വന്തം അച്ഛനല്ലേ? ആ പിന്നെ
ആ എന്നാ പിന്നെ വെച്ചോ, ഒരു പ്രശ്നമില്ല. അച്ചാച്ചനും പ്രശ്നമില്ല. ഒരു നോക്കിയേ.
അങ്ങനെ ഇതാ നമ്മളെ കപ്പയും മീൻകറിയെല്ലാം റെഡിയായി.
ഞാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്.
ഏ ആ അതിൻ്റെ ഇടയ്ക്ക് മേത് കുളിച്ചിട്ട് ഇതാ നല്ല സുന്ദരിയായിട്ടുണ്ട് എന്നെല്ലാം പറയുന്നുണ്ടേ.
മേതുട്ടി നല്ല സുന്ദരി.
ഉം. അപ്പൊ നമ്മുടെ ഇതാ കപ്പയായി മീൻകറി കഴിക്കലായി.
ഞാൻ നല്ല സുന്ദരി.
ഇതാ
ഇവര് രണ്ടാളും നേരത്തെ കഴിച്ചിന്, മണിക്കൂട്ടിനും മേതു.
നല്ല മക്കിയും മത്തിയും കാപ്പയും അമ്മാമ്മ സ്പെഷ്യൽ.
ആ മത്തിക്കറിയും കപ്പയും
അച്ഛനൊക്കെ നാടിന് മകനെ.
മതി. നാട് നന്മകനെല്ലാം നേരത്തെ പറഞ്ഞു.
അപ്പൊ ഇതാ നമ്മളെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്.
നമ്മളെ വ്ളോഗ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ വ്ളോഗ് ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ
അതുവരെ ബൈ
ബൈ ബൈ.
ബൈ.
ബൈ.